നാട്ടിക വെസ്റ്റ് കെ എം യു പി സ്കൂളിൽ ഈ മാസം 12, 13 തീയതികളിലായി നടക്കുന്ന സല്യൂട്ട് the പാരന്റും സ്കൂൾ വാർഷികത്തിന്റെയും യാത്രയയപ്പും അധ്യാപക രക്ഷാകർതൃ ദിനത്തിന്റെ മുന്നോടിയായി പബ്ലിസിറ്റി കമ്മിറ്റി പതാക ഉയർത്തൽ ചടങ്ങ് സംഘടിപ്പിച്ചു.
ചടങ്ങിൽ ജനറൽ കൺവീനർ സി.ജെ. ജെനി ടീച്ചർ പതാക ഉയർത്തി. ജനറൽ ചെയർമാനും വാർഡ് മെമ്പറുമായ പി.വി. സെന്തിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംവിധായകനും നിർമ്മാതാവുമായ പ്രഗേഷ് സുകുമാരൻ മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപിക എ ലസിത ടീച്ചർ മുഖ്യാതിഥി പ്രഗേഷ് സുകുമാരന് സ്നേഹോപഹാരം സമർപ്പിച്ചു. School manager E K Thomas master, publicity committee chairman Sibi Chandrabose, publicity committee convener Shabon J Thadikkaran, publicity committee joint convener K Sreedevi teacher എന്നിവർ സംസാരിച്ചു. അധ്യാപകർ, വിദ്യാർത്ഥികൾ, PTA അംഗങ്ങൾ, വിവിധ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
അതിൻ്റെ സൂചകമായിട്ട് എനിക്ക് ഇവർ പറഞ്ഞപ്പോൾ തോന്നിയത് അതാണ്. വലിയൊരു ആഘോഷത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് നമ്മുടെ യുവ സംവിധായകന്റെ നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളിൻ്റെ ആ പഴയകാല കെട്ടിടത്തിന് മുന്നിൽ ആ കൊടി ഉയരുമ്പോൾ ഇതിനുള്ള നമ്മളുടെ മേളയ്ക്കുള്ള ഒരു ഒരുക്കം ആരംഭിക്കുക. നമ്മുടെ പൂരങ്ങൾക്കുമൊക്കെ കൊടിയേറ്റം പോലെ തന്നെ നമ്മുടെ സ്കൂളിൻ്റെ തികച്ചും വലിയ ഒരു ഉത്സവമാണ് യാത്രയയപ്പും അതുപോലെ തന്നെ വാർഷികാഘോഷം. 10-32 കൊല്ലക്കാലം ഈ സ്കൂളിലെ പ്രശസ്തമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന നമ്മളുടെ ലിസ്ത ടീച്ചറുടെ യാത്രയയപ്പും അതുപോലെ തന്നെ സ്കൂളിൻ്റെ.